ഡോക്ടറാണോ തോന്നുന്നത്? എങ്ങനെയാണ് ഈ ഡോക്ടർ ഫീൽഡിൽ നിന്ന് അലൻ ജോസിനെ എങ്ങനെയാണ് ഫസ്റ്റ് വീഡിയോസിലാണോ കാണാതെ നിങ്ങൾ എങ്ങനെ ശരിക്കും ഫസ്റ്റ് ടൈം പരിചയപ്പെടുന്നത്?
ഞാൻ മുമ്പേ മോഡലിംഗ് ഒക്കെ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
അപ്പൊ അതൊന്നൊരു റീക്രിയേഷൻ വീഡിയോ ഇങ്ങനെ കുറച്ച് വൈറലായിട്ടാണ് അലൻ എന്നെ അപ്രോച്ച് ചെയ്തത്.
ആ ഫസ്റ്റ് അലനാണോ നിങ്ങളെ കോണ്ടാക്ട് മെസ്സേജ് ചെയ്ത്?
മെസ്സേജ് ചെയ്തു, ഇങ്ങനെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, ഞാൻ ഷോർട്ട് ഫിലിംസ് ഒക്കെ എടുക്കുന്നുണ്ട്, റീൽസ് ഒക്കെ എടുക്കുന്നുണ്ട്, അപ്പോൾ വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോന്ന് വെച്ചിട്ട് അലനെ അപ്രോച്ച് ചെയ്തത്.
ആ, അപ്പോൾ നിങ്ങൾ അതിന് മുന്നേ വർക്ക് ചെയ്തിരുന്നു? എവിടെ, ബാംഗ്ലൂർ എവിടെയൊക്കെ വർക്ക് ചെയ്തിരുന്നു?
ബാംഗ്ലൂർ.
അപ്പോൾ ബ്രേക്ക് എടുത്താണോ അതോ ഇപ്പൊ തൽക്കാലം?
അല്ല, ഇപ്പം ഞാൻ ബ്രേക്ക് എടുക്കാനായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ എനിക്ക് കുറച്ച് പേഷ്യന്റ് ഹാൻഡ് ഓവർ ഒക്കെ കഴിഞ്ഞാൽ ബ്രേക്ക് എടുക്കും.
ആ ആ എത്ര വർഷം വർക്ക് ചെയ്തിരുന്നു അപ്പോൾ?
ഞാൻ അതായത് MBBS കഴിഞ്ഞിട്ട് കുറച്ച് വർഷം വർക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത് അത് കഴിഞ്ഞ് പിന്നെയും 3 വർഷം വർക്ക് ചെയ്തു.
ഈ മെഡിക്കൽ ഫീൽഡിനേക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ് ആക്റ്റീവ് ഫീൽഡാണോ അല്ലേ? അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ ഫീൽഡിൽ നിൽക്കണത്.
രണ്ടും ഇഷ്ടമാണ്. പക്ഷെ മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോഴേ നമ്മുടെയൊക്കെ ആ സമയത്ത് നീ ഡോക്ടർ ആവുമോ എഞ്ചിനീയർ ആകുമോ എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്ന്
ഓ,
അതെ,
അത് വലിയ ചോയ്സസ് അത്ര നമുക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല.
അല്ല, ഇപ്പൊ കാലം കുറച്ചുകൂടി മാറി ഇപ്പൊ.
അതെ അതെ, ഇപ്പൊ എല്ലാരും 2K kids ഒക്കെ പാഷന്റെ പുറകെയല്ലേ പോകുന്നത്.
പിന്നെ
സന്തോഷം, ഇപ്പൊ സന്തോഷമായോ?
അല്ല, സെക്യൂരിറ്റി പൈസ എന്നെക്കാളും കൂടുതൽ മനസ്സിന്റെ സന്തോഷമല്ലേ നോക്കുന്നത്.
അല്ല, ഈ ഫീൽഡിൽ വന്നുകൊണ്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമാണോ, നിറഞ്ഞ സന്തോഷമാണോ, അതോ അലൻ്റെ ഒരു സ്പേസ് അല്ലെങ്കിൽ അലൻ്റെ ഒരു സപ്പോർട്ട് കിട്ടിയാൽ എങ്ങനെയായിരിക്കും ശരിക്കും പേഴ്സണലി എങ്ങനെ ഫീൽ ചെയ്യണത്?
സന്തോഷ് പണിക്ക് എന്നെ കണ്ടതിൽ എന്താ പുള്ളിയുടെ പണ്ടിട്ട് ആ
അലൻ ജോസിന്റെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ ശരിക്കും ഒരു ഇത്രയും റീച്ച് കിട്ടുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുമോ?
വന്നപ്പോൾ കളിയാക്കുന്നതല്ല സിനിമാക്കാർ. Alin Jose Perera എന്നൊരു സിനിമാക്കാരൻ കളിയാക്കുന്നില്ല.
തീർച്ചയായിട്ടും ഇല്ല. എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ അത് ഓരോ ഓഡിയൻസിന്റെ ആസ്വാദന ശേഷി അനുസരിച്ചാ.
മെയിൻ ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാർ, ബാഹുബലിനെ പോലത്തെ ആൾക്കാർ പേരൊക്കെ പറഞ്ഞു കുഴപ്പമുണ്ടാവില്ല.
അതെ.
ഇപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒത്തിരി സമയം എടുക്കുന്നു.
കളിയാക്കിയതാണ്. വെറുതെ കളിയാക്കുന്നില്ല.
ചിലപ്പോ ഫണ്ണി ആയിട്ടും കോമാളിത്തരമൊക്കെ കാണിക്കുമ്പോഴത്തേക്കും പെട്ടെന്നാവുന്നു.
ഇരുന്നോ?
പിന്നെ അത് അലനെന്നല്ല, ഇപ്പൊ റീച്ചുള്ള ആരുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ തന്നെ ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് കൂടുതൽ റീച്ച് ആവും. അതൊരു ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമല്ലേ. ഞാൻ തന്നെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി സമയം എടുക്കും. അലന്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റീച്ച് ആവും. അത് ഒരു സത്യമായ കാര്യമല്ലേ.
ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ അടുത്ത് ഞാൻ ഒരു ഫേക്ക് മാരേജ് നടത്തിയല്ല കുറച്ച് മുമ്പ്, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ.
ആ ആ ആ
അപ്പൊ ആ നടി പെട്ടെന്ന് കൂട്ടുകെട്ടിപ്പോയി. അതിനെപ്പറ്റി ഒരു അഭിപ്രായം.
റീച്ചായപ്പോ.
ആ റീച്ചായപ്പോ ഒരു 3-4 ദിവസം വന്നിട്ട് പെട്ടെന്ന് മടങ്ങിപ്പോയി. അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ ചെയ്യുന്നത്?
അപ്പൊ റീച്ചിന് വേണ്ടിയാണ് അലിൻ ജോസിന്റെ ഒപ്പം നടന്ന ആ പെണ്ണുങ്ങൾ.
നിങ്ങൾ തമ്മിൽ പേഴ്സണലി എന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല.
അറിയില്ല, ബാക്കി ഒന്നും ഉണ്ടായിട്ടില്ല, മോശമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അതിനെപ്പറ്റി എനിക്കറിയില്ല.
പക്ഷെ പെട്ടെന്ന് പെണ്ണ് മടങ്ങിപ്പോയി.
അതെന്താണെന്നറിയോ, ആൾക്കാർ ചിലപ്പോൾ മാറും, ആൾക്കാർക്ക് പുതിയ ഫ്രണ്ട്ഷിപ്പ് വരും, പഴയ ആൾക്കാർ നല്ലതല്ലാന്ന് തോന്നാം. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ.
പക്ഷെ അതൊക്കെ പിന്നീട് ഞാൻ ഓർത്തപ്പോൾ നന്നായെന്ന് ഓർത്തോർന്നു. കാരണം
ആദ്യമേ കാൽക്കുലേറ്റ് ചെയ്ത് മനഃപൂർവ്വം വന്നതാണോ എന്നുള്ള കാര്യം അതറിയില്ല.
പിന്നെ
അതായത് പുള്ളിയെ കൊണ്ട് റീച്ച് ആകാം, അതിനുശേഷം
തനിക്കെതിരെ കമന്റ് ചെയ്യണല്ലോ ചിലർ പെണ്ണ്, പേര് പറയണ്ട, കമന്റ് ചെയ്യണില്ലേ, പേര് പറയണ്ട.
ആ ഉവ്വ് ഉവ്വ്. പറയുന്നില്ല.
എൻ്റെ ഒപ്പം നേരത്തെ വർക്ക് ചെയ്തൊരു പെൺകുട്ടി ബോൾഡായിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തി പമ്പക്കെതിരെ കമന്റ് ചെയ്യുന്നു.
ഉം.
അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറ.
അതെന്താന്നോ, അത് ഞാൻ ഫസ്റ്റ് ഒരു റീല് കണ്ടിരുന്നു. അതെടുത്ത് മാറ്റിന്ന് തോന്നുന്നു ആ റീല്.
ആ,
അതായത് അല്ല നീ വെളുത്ത പമ്പയുടെ കൂടെ അഭിനയിച്ചാൽ മതി, കറുത്ത എൻ്റെ കൂടെ അഭിനയിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു റീല് ഞാൻ കണ്ടിരുന്നു. അപ്പോ
എനിക്കങ്ങനെ കളർ ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല. പക്ഷെ ചില കാര്യങ്ങളിൽ നമ്മൾ ഒരു ആഗ്രഹം എന്ന രീതിയിൽ കല്യാണത്തിന്റെ രീതിയിലാണ് ഞാൻ പണ്ട് പറഞ്ഞത്. അത് പബ്ലിക്കലി അൺകറക്റ്റ് ആണെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അഭിനയിക്കുന്ന കാര്യത്തിൽ ഒരു എന്താ പറയുക, കളറിന് എനിക്ക് വലിയ രീതിയിൽ ഞാൻ അങ്ങനെ കാണിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ
അത് സ്വയമുള്ള ഒരു അപമർഷണ ബോധമായിരിക്കും. അങ്ങനെ ചെറുപ്പ
അലിൻ ജോസ് ഫാദറിനെ ഇപ്പോൾ കാണാനല്ലോ. ഫാദർ എവിടെയാണ്? ഇവിടെ നാട്ടിലുണ്ട്.
ഏപ്രിൽ 1-ാം തീയതി വരും.
ഒന്നാം തീയതി വരും. ആ ശരി.
പുള്ളിക്കത് ചോദിക്കാനുണ്ട്.
മറ്റേ സന്തോഷ് പണ്ഡിറ്റും അലിൻ ജോസിനെ കമ്പയർ ചെയ്തൊരു ഒരാള് പ്രമുഖ നടൻ പറഞ്ഞിട്ടുണ്ട്. സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കി, അതുപോലെ അലിൻ ജോസിനെ ആ കളിയാക്കലൊന്നും നേരിട്ടില്ല. അത് അലിൻ ജോസ് അപ്പൊ സന്തോഷ് പണ്ഡിറ്റിനെക്കാളും ബെറ്റർ ആണോ? സിനിമ ഫീൽഡിൽ പുള്ളി ഒരു ബെറ്റർ ക്യാരക്ടർ ആയതുകൊണ്ടാണോ അങ്ങനെ പറയാഞ്ഞത്?
അതെന്താന്ന് ഞാൻ പറയാം. സന്തോഷ് പണ്ഡിറ്റ് സാർ എന്ന് പറയുമ്പോൾ പുള്ളിക്ക് കുറച്ചും കൂടെ ഒരു ബിസിനസ് മൈൻഡ് ഉണ്ട് അലനെക്കാളിലും. അപ്പൊ പുള്ളി കുറച്ചും കൂടെ കാൽക്കുലേറ്റീവ് ആണ്. ഞാൻ ഇത്ര പൈസ മുടക്കി ഇത്ര അതിൽ നിന്ന് മേടിക്കും എന്നുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ട്. പക്ഷെ അലൻ അങ്ങനെയല്ല. അലൻ എനിക്ക് വർക്ക് ചെയ്യണം.
അല്ല, പുള്ളി ചോദിച്ച ക്വസ്റ്റ്യൻ കേട്ടിട്ടുണ്ടല്ലോ.
ആ.
ആ, അതന്നെ. ആ ആ
അത് തന്നെയാണ്. അല്ല, പുള്ളി ചോദിച്ചത് മറ്റേ സന്തോഷ് പണ്ഡിറ്റ് വന്നപ്പോഴേ നടൻ ബാബുരാജേട്ടൻ പുള്ളിനെ ഇന്റർവ്യൂ ചെയ്തൊക്കെ ഒരുപാട് പരാമർശം നടത്തിയായിരുന്നു.
ഉം.
ഇപ്പൊ നമ്മളെ പറ്റി ഒരു സിനിമ മേഖലയിൽ ലെജൻഡായിട്ടുള്ള ആൾക്കാരൊന്നും എന്നെ പറ്റി മോശമായിട്ട് ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാരൊന്നും പറഞ്ഞിട്ടില്ല. പേര് ഞാൻ പറയാനുള്ള ലെജൻഡറി, മനസ്സിലായോ?
ഉം.
മമ്മൂക്ക, ലാലേട്ടൻ, ദിലീപേട്ടൻ അങ്ങനത്തെ ആൾക്കാരൊന്നും എന്നെ പറ്റി മോശം കുറ്റമായിട്ട് പറയുന്നില്ല.
അതെന്താന്ന് വെച്ചാല് സന്തോഷ് പണ്ഡിറ്റ് ഡയറക്റ്റ് ആയിട്ട് ഒരു മൂവി എടുക്കുകയല്ലേ ചെയ്തത്.
ആ.
അപ്പൊ ആ ഫീൽഡും ഈ ഫീൽഡും ഇപ്പൊ തൽക്കാലം ഒരു ചെറിയൊരു കേർട്ടൺ ഉണ്ട് ഇതിന്റെ ഇടയിൽ. അതായത് റീൽസും കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇൻഫ്ലുവൻസേഴ്സും പിന്നെ അവരും മൂവി ഫീൽഡ്. അപ്പം നമ്മുടെ ഇടയിൽ ഇടയ്ക്കൊരു ചെറിയൊരു ഇതുണ്ട്.
അല്ല, ഞാൻ ചോദിക്കാം.
ഉം.
അല്ല, ഞാൻ ചോദിക്കാം.
ഇങ്ങനെ പുരുഷന്മാരുടെ കയ്യിൽ നിന്നും സ്ത്രീകളുടെ കയ്യിൽ നിന്നും തന്നെ ഒത്തിരി ഫിസിക്കലായാലും നോട്ടത്തിലായാലും കമന്റ്സ് ആയാലും അങ്ങനെ നേരിടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരിനി ഇതൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കില്ല, അല്ലെങ്കിൽ കളിയാക്കും, അങ്ങനെയുള്ള സിറ്റുവേഷൻ വരും.
കിട്ടുന്നുണ്ടോ?
പിന്നെ
ഇപ്പൊ എനിക്കും പണ്ട് ഇപ്പൊ ബസ്സിൽ പണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ ഫെയിമായിട്ട് സമയത്ത് ഒരു കൊല്ലം മുന്നേ ഒരു ലേഡി എന്നോട് ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ അത് ചോദിക്കണോ വെച്ചിട്ട്. അലിൻ ജോസ്, അലിൻ ജോസേ, നിങ്ങളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കത്തി നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ കുറേ നെഗറ്റീവും വരുന്നുണ്ടല്ലോ.
വിഷയമായിട്ടില്ല. ആ ആ
അപ്പോൾ ബസ്സിലൊരു ഇഷ്യൂ വന്നപ്പോൾ അദ്ദേഹം ശരിക്കും ആത്മഹത്യ ചെയ്ത്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഇപ്പൊ സ്ത്രീകളെ വിഷയങ്ങളൊക്കെ അലിൻ ജോസിന് വരുമ്പോൾ അലിൻ ജോസിന് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ബാക്കി. അപ്പൊ രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ റീച്ച് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോപ്പുലർ ആവാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് റെഡി ആയിട്ട്
അതായത് ഇങ്ങനെയൊക്കെ പറയണ എന്തിനാണ്, ഞാൻ എൻ്റെ പരിപാടി കൂടെ സൈഡിൽ കൂടെ വരുമാനം ഉണ്ടാക്കി
ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ മറ്റുള്ള ആൾക്കാരെ
ബസ്സിൽ വന്ന് എൻ്റെ കൂടെ ഇരുന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ ഫോട്ടോ എടുക്കണം അതെല്ലാം പറയണേ.
കൺസെന്റ് ഇല്ലാതെ വീഡിയോ എടുത്ത് ഇടുന്നത് വേറൊരു രീതിയിൽ.
ഈ സാമ്പത്തികപരമായിട്ട് ഞാൻ പൈസ ഉണ്ടാക്കിയില്ല, എന്നെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മാനസികപരമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ അലിൻ ജോസിന്?
അപ്പോൾ ഫസ്റ്റ് വൺ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളൊരു പോലീസ്
തോന്നിയിട്ടുണ്ട്, പക്ഷേ നമ്മളത്
അങ്ങനെ ഒരു മെന്റൽ ഇഷ്യൂ എന്നുള്ള നിലയ്ക്ക്
പോയി കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളെടുക്കും,
ഒരുപാട് തോന്നിയിട്ടുണ്ട്, പക്ഷെ ചെയ്തിട്ടില്ല ഇതുവരെ.
തോന്നിയിട്ടുണ്ട്. അപ്പൊ അലിൻ ജോസ് എങ്ങനെ ഓവർകം ചെയ്ത്
തെളിവുകളില്ല, ആ പ്രൊസീജിയർ ഭയങ്കര നീണ്ടു പോകുന്നു.
നമ്മളതിനെ പറ്റി മെന്റലി നമ്മളത് തന്നെ പാട്ടും സിനിമകളൊക്കെ കണ്ടിട്ട് അത് മൈൻഡ് റിലീഫ് ചെയ്തു.
അപ്പോൾ നമുക്കൊരു ദേഷ്യം തോന്നും. ഇപ്പൊ ഒരാളെന്റെ ദേഹത്ത് എനിക്ക് ഇഷ്ടമില്ലാതെ ഒരാൾ തൊട്ടു, അപ്പൊ എനിക്ക് ദേഷ്യം തോന്നി.
റിലീഫ് ചെയ്യും. ആ ആ
അപ്പൊ അന്നാ ഇവനെ എന്തായാലും എനിക്കൊന്നും ചെയ്യാൻ
അല്ലാണ്ട് ആത്മഹത്യ എല്ലാത്തിനും ഒരു പ്രതിവിധിയാണ്.
ഞാനൊരു നോക്കട്ടെ, അന്ന് ആ ബസ്സിൽ അലിൻ ജോസ് ഉണ്ടെങ്കിൽ ആ പരിപാടി ലൈവിൽ കാണുകയാണെങ്കിൽ അലിൻ ജോസിന് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക?
പറ്റില്ല, ഞാൻ വീഡിയോ എടുത്തെങ്കിലും ഇവനെ നശിപ്പിക്കും, ഇവനെ ഞാൻ നാലാൾ ഇവന്റെ മോന്ത ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ദേഷ്യത്തിൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
എന്നോടാണ് ചെയ്തെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ റിയാക്ട് ചെയ്തേനെ,
ആ അല്ല, എന്താ
ഇപ്പോ എന്താ പറയാ,
പ്രതികരിക്കും.
പറയാ അലിൻ ജോസിന്?
നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നിയമങ്ങൾ ഒന്നും കൂടെ ഒന്ന്
എന്താ പറയാ, എന്താ പറയാ ഫസ്റ്റ്?
നമ്മൾ എടുക്കാൻ സമ്മതിക്കില്ല അതേപോലെ
ശക്തമാക്കണം. രണ്ട് രീതിയിലും, കൺസെന്റ് ഇല്ലാതെ വീഡിയോ
ആ
നമ്മൾ കണ്ടു കഴിഞ്ഞാൽ.
എടുക്കുന്നതിന്റെ കാര്യവും
ആ ആ ആ
അത് പുള്ളിക്ക് ഒരു ഏജ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ശ്രദ്ധിക്കാറുള്ളത് കൊണ്ടാണ്.
കൺസെന്റ് ഇല്ലാതെ തൊടുന്നതിന്റെ കാര്യവും, രണ്ടും. അപ്പൊ രണ്ടും നോക്കണം.
ഓക്കെ,
നിയമം പെണ്ണുങ്ങൾക്ക് അനുകൂലമായോണ്ട്
അതെന്തായാലും ആ ലേഡി ചെയ്തത് ഫേക്ക് ആണെന്ന്
പണ്ട്
തെറ്റാ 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 തെറ്റാ.
തന്നെയല്ലേ?
അപ്പൊ ഇതൊക്കെ കൊണ്ട് കണ്ട് ആയിരിക്കാം ചില ആൾക്കാർ വീഡിയോ എടുക്കുന്നത്, എല്ലാവരും അങ്ങനെയല്ല. അപ്പൊ എന്റെ പുറകെ വന്നു. അപ്പൊ ഞാൻ നമ്മുടെ എറണാകുളം ലോ കോളേജിന്റെ അവിടെ കുറച്ച് ബോയ്സ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞു, ഇയാളെന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുക കുറെ നേരമായി എന്ന് പറഞ്ഞു. അപ്പൊ അവരെ പുള്ളി എന്ന് വിളിച്ചു നിർത്തി. പിന്നെ അവരെന്ത് ചെയ്തു എന്ത് സംസാരിച്ചു എന്നറിയില്ല, പിന്നെ കണ്ടിട്ടില്ല ആളെ.
ഈ മെൻ അസോസിയേഷനെ പറ്റിയിട്ട് എങ്ങനെയാണ് അതിൻ്റെ ഒരു സംഘടന ശരിക്കും?
മെൻ അസോസിയേഷൻ വേണം,
പുരുഷന്മാരെ പറ്റി സംസാരിക്കാൻ ആരെങ്കിലൊക്കെ സമൂഹത്തിൽ?
ആ വേണം വേണം.
ആ ആ
അതായത് നമ്മൾ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും നേരിടുന്നുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. അതായത് ഇപ്പൊ ഒരു പുരുഷൻ ജനിക്കുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് അവരുടെ തലയിലേക്ക് വരികയാണ്. ഫിനാൻഷ്യൽ ബേർഡൻ മൊത്തം അവർക്കാണ്, സേഫ്റ്റി സെക്യൂരിറ്റി എല്ലാം പുരുഷന്മാരുടെ തലയിലാണ്. അപ്പൊ അതിന്റെ ഒരു ബേർഡൻ അവർക്കുണ്ട്. പിന്നെ അത് മാത്രമല്ല, ആണത്തം കരയാൻ പാടില്ല, ആണത്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ.
ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ, പബ്ലിക് പ്ലേസിൽ സ്ത്രീകൾക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടാകുമ്പോൾ അവർ ശരിക്കും ക്യാമറ ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയ പോലത്തെ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യണോ വേണ്ടത്, അതോ നിയമപരമായിട്ട് മുന്നോട്ട് പോകണോ? എന്താണ് നിങ്ങളൊരു പേഴ്സണൽ അഭിപ്രായം?
യഥാർത്ഥ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകണം തന്നെയാണ്.
ആ
പക്ഷെ നിയമം നമ്മൾക്ക് നീതി കിട്ടുമോ, അത് ഒരുപാട് വൈകുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ എന്നോട് ചോദിക്കുകയാണെങ്കിൽ,
ഹായ്, നമസ്കാരം.
അതെ
അപ്പൊ ഒരാൾ എന്നെ തൊട്ടു, ഞാൻ പെട്ടെന്ന് പോയി അതിന് പോയിട്ട് കേസ് കൊടുക്കാൻ സത്യം പറഞ്ഞാൽ നിൽക്കില്ല.
പുതുതായി ഇറങ്ങാൻ പോകുന്ന ഫെബ്രുവരി 6-ന് തിയേറ്ററിലേക്ക്
Because രണ്ടുപേരും അതിന്റെ പുറകെ ഓടണം.
അതുകൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി വന്നത്.
അത്
ആ ഫസ്റ്റ് ടൈമേ തന്നെ കേസ് കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നം ആൾക്കാർക്ക് ഇനി ചെയ്യുമ്പോൾ ഒരു പേടി ഉണ്ടാകും. ഓ, ഇനി ചെയ്ത് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ കേസ് കൊടുക്കും.
അതെ അതെ. ഇപ്പൊ ദുബായില് അതെ അതെ ദുബായിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരാളുടെ അനുവാദം ഇല്ലാതെ വീഡിയോ എടുക്കാൻ സാധിക്കില്ല,
ഈ കേസ് കൊടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നെ.
അതെ.
ഒരാളെ തൊടാനും വരില്ല. അപ്പൊ രണ്ട് വിധത്തിലും നിയമം സ്ട്രോങ് ആയത് കാരണം പുരുഷനും സ്ത്രീക്കും പേടിയുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കാൻ മനഃപൂർവ്വം ആൾക്കാരെ. വേറെ എന്തെങ്കിലും ഒരു അജണ്ട വെച്ചിട്ടാണല്ലോ ഉപദ്രവിക്കുന്ന ആൾക്കാരെ. കാര്യം പറയാം. ഇപ്പോ ഞാൻ എല്ലാ ഓഡിയൻസിനോടുമായിട്ട് ചോദിക്കുകയാണ്, പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്ത കേരളത്തിലോ പുറത്തോ, പ്രത്യേകിച്ച് കേരളത്തിൽ യാത്ര ചെയ്ത്, ഞാനിപ്പോ ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലത്ത് പോയിട്ട് വന്നിട്ടുള്ള ആളാണ്.
ഏ മോശം അനുഭവം ഉണ്ടായിട്ടില്ല. ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ അതിനെ എന്താ പറയാ, മെന്റലി മാറിയിട്ടുണ്ട്.
അപ്പൊ കേരളത്തിൽ ആരെങ്കിലും ഒരു സ്ത്രീ ഉണ്ടോ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യുന്ന, നിങ്ങളെ ഒരു രീതിയിലെങ്കിലും, അതായത് തൊടുകയോ നിങ്ങളുടെ കൺസെന്റ് ഇല്ലാതെ തൊടുകയോ നിങ്ങളെ കളിയാക്കുകയോ നിങ്ങളെ നോക്കുകയോ ചെയ്യാത്ത അങ്ങനെ അനുഭവമില്ലാത്ത ഏതെങ്കിലും ഒരു സ്ത്രീ ഉണ്ടോ ബസ്സിൽ?
അടുത്തിരുന്ന് ഫോട്ടോ എടുക്കുകയും തൊട്ടിട്ടുണ്ട്, മോശമായിട്ടൊന്നുമില്ല. എന്നാലും ഇപ്പൊ യാത്ര ചെയ്യാറില്ല.
ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇതാണ് സത്യാവസ്ഥ, അതാണ് സത്യം.
അലിൻ ജോസ് പുരുഷ.